സുനാമി ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കെല്ലാം കാരണം മനുഷ്യർ തന്നെയാണെന്നുള്ള മുന്നറിയിപ്പ് നൽകി ഇറ്റ്സ് മീ നേച്ചർ എന്ന സംഗീത ആൽബം റിലീസ് ചെയ്തു. പ്രകൃതിയുടെ പ്രതീകമായി വേഷമിട്ടിരിക്കുന്നത് നടി അപർണ്ണ ബാലമുരളിയാണ്.
കുലുങ്ങുന്നു പർവ്വതം മരങ്ങൾക്കു മരണമായിതു ദുരന്തത്തിൻ കാരണം. ഇതല്ലിതല്ല ജീവിതം, ഇതല്ലിതല്ല ജീവിതം, പരസ്പരം കടിച്ചു കീറിടാതെ, പരസ്പരം തകർത്തിടാതെ.
പ്രകൃതിക്കൊപ്പം പഞ്ചഭൂതങ്ങളായ വെള്ളം, വായു, അഗ്നി, ആകാശം, ഭൂമി എന്നിവയെല്ലാം പ്രതീകാത്മകമായി ആൽബത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. രേവതി രാജ്കുമാർ, ശ്രീലക്ഷ്മി അയ്യർ, അഞ്ജലി കൃഷ്ണദാസ്, ആർദ്ര മോഹൻ, അഞ്ജലി സത്യനാഥ്, കല്യാണി ജൻ എസ് എന്നിവരാണ് പഞ്ചഭൂതങ്ങളായി എത്തിയത്.
Hey there, it's me, nature. I gave you light and life. I gave you everything I could. I cradled you with love. But you hurt me again and again. I craved for your warm embrace. And you.
മനുഷ്യന്റെ ജീവിതം മൃഗങ്ങൾക്കു തുല്യമായി സ്വരച്ചേർച്ച മാഞ്ഞുപോയിതു ദുരന്തത്തിൻ കാരണം. മനുഷ്യന്റെ ജീവിതം.
കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് ഗാനരചന. അദ്ദേഹത്തിന്റെ മകനും സംഗീത സംവിധായകനുമായ ദീപാങ്കുരനാണ് സംഗീതവും ആലാപനവും നിർവഹിച്ചിരിക്കുന്നത്. ദീപാങ്കുരൻ പാടി അഭിനയിക്കുന്നുവെന്ന പ്രത്യേകതയും ഈ ആൽബത്തിനുണ്ട്.
പ്രകൃതി നമ്മളോട് സംസാരിക്കുന്ന പോലെ ആണ് ഈ വിഷയം നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് ഉണ്ടാകുന്ന ഓരോ ദുരന്തങ്ങളും ആ പ്രകൃതിയെ എങ്ങനെ ബാധിക്കുന്നു, ആ പ്രകൃതി എങ്ങനെയാണ് നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മളിതിലൂടെ പറയാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
പ്രകൃതി സംരക്ഷണം ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്തമാണെന്നുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമമാണ് ഇറ്റ്സ് മീ നേച്ചർ എന്ന ഈ സംഗീത ആൽബമെന്നും ലാഭേച്ഛയില്ലാതെയാണ് ഇതിന് പിന്നിൽ എല്ലാവരും പ്രവർത്തിച്ചതെന്നും സംഗീത സംവിധായകൻ ദീപാങ്കുരൻ പറഞ്ഞു. പരസ്യചിത്ര നിർമ്മാണ മേഖലയിൽ പ്രശസ്തരായ ജോമിറ്റ് ജോണിയും ചൈതന്യ മേനോനും ചേർന്നാണ് ആൽബം സംവിധാനം ചെയ്തിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിലെ തുടിപ്പ് ഹ്യൂമൺ കളക്റ്റീവ് ഗ്രൂപ്പാണ് നൃത്ത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. എഡിറ്റിംഗ് വിഷ്ണു പുഷ്കർ, വസ്ത്രാലങ്കാരം പൊന്നു സഞ്ജീവ്, കളറിസ്റ്റ് റിനു.
പരസ്പരം തകർത്തിടാതെ.